ഓം SreePadmanabham Namami.
അപ്പോൾ ഇളമ്പയിൽ പണ്ടാരം നമ്മുടെ സേനയുടെ പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞുവെന്നാണോ?
അതേ റാണി തിരുമനസ്സേ, അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തമ്പുരാനും റാണി തിരുമനസ്സും അനന്തപുരത്തു നിന്നും ഉടൻ മാറണം.
ഞങ്ങൾ എവിടേക്ക് പിന്മാറണമെന്നാണ് ഇളമ്പയിൽ പോറ്റി സൂചിപ്പിക്കുന്നത്? ആറ്റിങ്ങിലേക്ക് പോകണമെന്നാണോ?
അല്ല തിരുമനസ്, ആറ്റിങ്ങൽ കൊട്ടാരം സുരക്ഷിതമാണെങ്കിലും അങ്ങോട്ടേക്കുള്ള യാത്ര സുരക്ഷിതമല്ല. കൊടുമൺപിള്ളയുടെയും വഞ്ചിമുട്ടംപിള്ളയുടെയും ആൾക്കാർ വഴിമുടക്കാനിടയുണ്ട്. അവർ കെണിയൊരുക്കി റാണി തിരുമനസിനെ ചതിക്കും, ഉറപ്പ്.
പിന്നെ എവിടേക്കാണ് ഇളമ്പയിൽ പോറ്റി ഞങ്ങളെ അയക്കാൻ പോകുന്നത്?
റാണി തിരുമനസ് വർക്കലയ്ക്ക് പോകുന്നതാണ് ഉചിതം. ശത്രുക്കളുടെ ശ്രദ്ധ പെട്ടെന്നവിടേക്ക് പതിയില്ല. പിന്നെ അവർ അങ്ങോട്ട് പുറപ്പെട്ടു വന്നാൽ പോലും വർക്കലയായാൽ അവരെ തടയുന്നത് എളുപ്പമാണ്.
എന്താണെങ്കിലും വേണ്ടത് ചെയ്തോളൂ.
യാത്രയ്ക്ക് തേരൊരുക്കാം, അകമ്പടിക്ക് കുതിരക്കാരെയും നിയോഗിക്കാം. യാത്രയിലെ താമസം ഒഴിവാകും.
ഇളമ്പയിൽ പോറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് നാം ഇപ്പോൾ പുറപ്പെടാം. ഒരുപക്ഷെ കേരളവർമ്മ കൽക്കുളം പിടിച്ചാൽ പോലും എല്ലാം അവസാനിച്ചതായി ആരും കരുതണ്ട. ഭാവി കാര്യങ്ങൾ ആലോചിക്കണം. സേനാനായകരുമായി ഇളമ്പയിൽ പോറ്റി വർക്കലയ്ക്ക് വരണം.
കൽപ്പന പോലെ റാണി തിരുമനസ്. അടിയൻ തേരും അകമ്പടിയും ഒരുക്കാം. തമ്പുരാനും റാണിയും പുറപ്പെടാൻ തയ്യാറായിക്കൊള്ളൂ.
അങ്ങനെയാവട്ടെ.
<laughs> നാം നേടിയിരിക്കുന്നു വേണാടിന്റെ സിംഹാസനവും രാജസ്ഥാനവും നമ്മുടെ അധീനതയിൽ. വേണാട്ടധിപൻ ഇനി മുതൽ നാമാണ്.
വേണാട് വാണരുളുന്ന മഹാരാജാവ് വീരകേരളവർമ്മ തമ്പുരാൻ നീണാൾ വാഴട്ടെ.
വാഴട്ടെ.
തമ്പുരാൻ എഴുന്നള്ളിയാലും.
ആ.
വേണാട്ടരജൻ വീരകേരളവർമ്മ തമ്പുരാനെ എട്ട് വീട്ടിൽ പിള്ളമാരെ പ്രതിനിധീകരിച്ച് കൊടുമൺ പിള്ള വണങ്ങുന്നു.
നാട്ടിൽ പ്രഭുക്കളുടെയും മാടമ്പിപ്പിള്ളമാരുടെയും പേരിൽ വേണാട് വാഴുന്ന പൊന്നുതമ്പുരാൻ വീരകേരളവർമ്മ തിരുമനസിനെ വഞ്ചിമുട്ടംപിള്ള വണങ്ങുന്നു.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഊരാൺമക്കാർക്ക് വേണ്ടി എട്ടരയോഗത്തിൽ നിന്നുള്ള വഞ്ചിയൂർ അത്തിയറ ശ്രീധരൻ പോറ്റി തമ്പുരാനെ പ്രണമിക്കുന്നു.
കൊല്ലൂർ അത്തിയറ കുമാരൻ പോറ്റി വേണാട്ടരജൻ വീരകേരളവർമ്മ തമ്പുരാനെ വണങ്ങുന്നു.
രാജ്യത്തെ അന്തഛിദ്രങ്ങൾ അമർച്ച ചെയ്യാനോ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ കഴിയാത്ത ദുർബലമായ ഒരു ഭരണാധികാരത്തെയാണ് നാം പുറന്തള്ളിയത്. അതിന് നമുക്ക് താങ്ങായി നിന്ന എല്ലാ പേർക്കും നാം നന്ദി പറയുന്നു. അധികാരം നേടിയെങ്കിലും നമുക്ക് സന്തോഷത്തിന് സാധ്യത വളരെ കുറവാണ്. രാജ്യത്തെ സാമ്പത്തിക നില ഭദ്രമല്ല. ഈ സന്ദർഭത്തിൽ കൊടുമൺപിള്ളയോടും വഞ്ചിമുട്ടം പിള്ളയോടുമാണ് നമുക്ക് അപേക്ഷിക്കാനുള്ളത്. കരം പിരിവിലുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലോ അധികാരത്തിലോ നാം കൈകടത്തില്ല. പക്ഷേ രാജ്യഭണ്ഡാരത്തിലേക്കുള്ള വിഹിതം നിങ്ങൾ തന്നു തീർക്കണം.
രാജ്യഭണ്ഡാരം ദരിദ്രമായി പോകാതിരിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ് തമ്പുരാനെ. ആ ഒരവസ്ഥ ഒഴിവാക്കാൻ ഞങ്ങൾ പരമാവധി സഹായിക്കാം.
നന്ന്. എങ്കിൽ കേരളവർമ്മയുടെ ഭരണം ശ്രേയസ്കരമായിരുന്നു എന്ന് പൗരജനങ്ങൾ പറയും. പോറ്റിമാരുടെയും പിള്ളമാരുടെയും എല്ലാ സഹായങ്ങൾക്കും നന്ദി. നമ്മുടെ കൽപ്പനകൾ സൗഹൃദ സന്ദേശങ്ങളായി എണ്ണി എപ്പോഴും അതിനോട് അനുഭാവം കാട്ടുക. എല്ലാവർക്കും മടങ്ങിപ്പോകാൻ ധൃതിയുണ്ടാവും. പോയിക്കൊള്ളുക.
തമ്പുരാനെ, ഇനി അവിടുത്തേക്ക് നേരിടേണ്ടി വരുന്ന പ്രധാന ശത്രുക്കൾ ഈ പോയ ബന്ധുക്കൾ തന്നെ ആയിരിക്കും.
രാജ്യതന്ത്രത്തിന്റെ അവസ്ഥാവിശേഷങ്ങൾ നമ്മുടെ നിഗമനങ്ങൾക്കും നിർവചനങ്ങൾക്കും അപ്പുറത്താണ്.
അങ്ങനെ പെണ്ണരശിനെ ഒരു കര പറ്റിച്ചു. അതെന്തായാലും സമാധാനമായി.
സമാധാനമായി എന്ന് പറയാറായിട്ടില്ല. ഉമയമ്മ റാണി അനന്തപുരത്തുണ്ട്. അവരടങ്ങിയിരിക്കാനിടയില്ല. പടകൂട്ടുന്നുണ്ടാവും. ഏത് നിമിഷവും ഒരാക്രമണമുണ്ടായേക്കും.
ഏയ്, അടുത്തൊന്നും ഒരു ആക്രമണം നടത്താനുള്ള കരുത്തൊന്നും അവർക്കില്ല. ഇന്നത്തെ അവസ്ഥയിൽ അനന്തപുരം അവർക്ക് സുരക്ഷിതമായ ഒരു ആസ്ഥാനവുമല്ല. ശത്രുക്കളുടെ ഭീഷണിയില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ആസ്ഥാനം ഉറപ്പിക്കാനായിരിക്കും അവരിപ്പോ ശ്രമിക്കുക.
ഉമയമ്മ റാണിയെ സംബന്ധിച്ച് ശത്രുഭയമില്ലാതെ വിശ്വസിച്ച് കഴിയാവുന്ന സ്ഥലം ആറ്റിങ്ങൽ കൊട്ടാരം തന്നെയാണ്. അവരങ്ങോട്ട് തന്നെ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവരാറ്റിങ്ങലേക്കാണ് പോകുന്നതെങ്കിൽ അവരെ വഴിയിൽ തടഞ്ഞ് ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ?
ഇല്ലാതാക്കാനോ? എങ്ങനെ ഇല്ലാതാക്കാൻ?
ഈ ഭൂമിയിൽ നിന്നേ ഇല്ലാതാക്കാൻ. നിലവിൽ ദുർബലനായിരിക്കുന്ന ഒരു ശത്രു പിന്നീട് എന്നെങ്കിലും ശക്തനായി തിരിച്ചു വരും എന്ന ആശങ്കയുണ്ടെങ്കിൽ കിട്ടുന്ന അവസരം ഉപയോഗിച്ച് അവനെ അവസാനിപ്പിക്കുന്നതല്ലേ ബുദ്ധി? ആ ബുദ്ധി പ്രയോഗിച്ചുകൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കൊടുമൺ പിള്ളയ്ക്കും വഞ്ചിമുട്ടം പിള്ളയ്ക്കും എന്തോ ആശയക്കുഴപ്പമുള്ളതുപോലെ തോന്നുന്നു.
അല്ല, രണ്ടുപേരും ആറ്റിങ്ങൽ സ്വരൂപത്തിന്റെ ആശ്രിതന്മാരായിരുന്നല്ലോ. ആറ്റിങ്ങൽ ഇളയറാണിക്ക് നേരെ വാളോങ്ങുമ്പോ കൈവിറയ്ക്കുമായിരിക്കും.
ഒരു ഭീഷണി എന്നേക്കുമായി അവസാനിപ്പിക്കാൻ അവസരമുണ്ടായാൽ അതവസാനിപ്പിക്കണം.
അതെ,
അവിടെ ആശ്രിതത്വം ഒന്നും ഓർമ്മിക്കരുത്.
പോറ്റിമാര് രണ്ടുപേരും പഴയ ചാണക്യന്റെ ഭാഷയിലാണല്ലോ സംസാരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ആറ്റിങ്ങിലേക്ക് പുറപ്പെടുകയാണ്. ഉമയമ്മ റാണിയെ എങ്ങനെ നേരിടണമെന്ന് അവിടെ എത്തുന്നതിനിടയിൽ ഞങ്ങൾ തീരുമാനിക്കും.
പോറ്റിമാരുടെ ഉപദേശം ഞങ്ങളങ്ങനെ തള്ളിക്കളഞ്ഞു എന്ന് വിചാരിക്കണ്ട. എങ്ങനെ ബുദ്ധിപരമായി നീങ്ങാം എന്നാണ് ആലോചിക്കുന്നത്. കാത്തിരുന്നോളൂ. കേൾക്കാൻ കൊതിച്ചത് കേൾക്കാനാവട്ടെ.
പോറ്റിയദ്ദേഹം, ഈ പിള്ളമാർ എന്നെങ്കിലും ആ നല്ല കാര്യം ചെയ്യുവോ?
ചെയ്തില്ലെങ്കിൽ ചൊല്ലിക്കൊടുത്ത് ചൊല്ലിക്കൊടുത്ത് ചെയ്യിക്കണം.
ഇരവി,
കൽപ്പിച്ചാലും റാണി തിരുമനസേ.
പറയൂ, എന്തുകൊണ്ടാണ് നമ്മൾ പരാജയപ്പെട്ടത്?
നമ്മുടെ കുറവുകൾ തന്നെയാണ് തിരുമനസേ നമ്മെ പരാജയത്തിലേക്ക് നയിച്ചത്. സുശക്തമായ ഒരു സൈന്യം നമുക്കുണ്ടായില്ല. ഉണ്ടായിരുന്ന സൈനികർ തന്നെ ഇങ്ങനെ ഒരു യുദ്ധം നേരിടാൻ തക്കവണ്ണം സുശിക്ഷിതരുമായിരുന്നില്ല. മറിച്ച് മറുപക്ഷത്തോടൊപ്പം എട്ടുവീട്ടിൽ പിള്ളമാരുടെ സൈന്യമുണ്ടായിരുന്നു, മറ്റു മാടമ്പി പിള്ളമാരുടെ സൈന്യമുണ്ടായിരുന്നു. അതിലൊക്കെയും ഉപരി ചിദംബരനാഥ പിള്ളയുടെ മധുരപ്പടയുണ്ടായിരുന്നു. ഇതൊക്കെയും നമ്മുടെ പരാജയത്തിന് കാരണമായി റാണി തിരുമനസേ.
ഈ പരാജയം സ്ഥായിയല്ല എന്ന് നമ്മുടെ മനസ്സ് പറയുന്നു. നമ്മൾ ഒരുങ്ങേണ്ട സമയമാണിതെന്ന് നാം കരുതുന്നു. മാടമ്പി പിള്ളമാരും അവർ പോറ്റി വളർത്തുന്ന സൈന്യവും നമുക്കെതിരായെങ്കിലും പൗരജനങ്ങൾ നമുക്കൊപ്പമായിരിക്കണം. ആ പിൻബലമുള്ളിടത്തോളം കാലം തിരിച്ചുവരവിൽ നമുക്ക് ശങ്കയേതുമില്ല.
പൗരജനങ്ങൾ നമുക്കൊപ്പം തന്നെയാണ് റാണി തിരുമനസെ. അതിനെക്കുറിച്ച് ചാരന്മാരുടെ അറിയിപ്പുണ്ട്. നമ്മെ ജയിച്ച ശേഷം കൽക്കുളത്തേക്ക് നീങ്ങിയ ശത്രു സൈന്യത്തിന് നേരെ വാതിലുകൾ കൊട്ടിയടച്ച് തെരുവോരത്തെ ഗൃഹവാസികൾ പ്രതിഷേധിച്ചു എന്നാണ് ചാരന്മാർ അറിയിച്ചിട്ടുള്ളത്.
പൗരജനങ്ങളുടെ പ്രതികരണം അതാണെങ്കിൽ നമ്മുടെ തിരിച്ചുവരവ് അവരാഗ്രഹിക്കുന്നു എന്നാണർത്ഥം. അവരുടെ ആശ സഫലമാകുമാറ് നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിനെന്ത് ചെയ്യാനാവുമെന്ന് ഇരവി ചിന്തിച്ച് നമ്മെ അറിയിക്കൂ.
യുദ്ധം കഴിഞ്ഞ നിമിഷം മുതൽ അടിയന്റെ ചിന്ത അതുതന്നെയായിരുന്നു. അടിയന്റെ പഴമനസ്സിൽ ചില ആശയങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ട് തിരുമനസെ.
കേൾക്കട്ടെ. ഇരവിപ്പിള്ളയുടെ ആശയങ്ങൾ ഉചിതമാണെങ്കിൽ നാം അത് തള്ളിക്കളയില്ല. പറയൂ, എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളത്?
രണ്ട് കാര്യങ്ങളാണ് റാണി തിരുമനസെ. ഒന്ന് സൈന്യ നവീകരണം, മറ്റൊന്ന് സൈന്യ സമാഹരണം.
വിശദമാക്കൂ ഇരവിപ്പിള്ളെ.
റാണി തിരുമനസെ, വേണാടിന്റെ രാജപരമ്പരയോടും അതിന്റെ ഭാഗമായ അവിടത്തോടും ആഭിമുഖ്യമുള്ള നിരവധി പേർ ഈ ദേശത്തുണ്ട്. ദേശിംഗ നാട് പോലെ അവിടത്തോട് താൽപ്പര്യമുള്ള സ്വരൂപങ്ങൾ നാടിനു പുറത്തുമുണ്ട്. ഇവരെയൊക്കെ സഹകരിപ്പിച്ചുകൊണ്ടുള്ള ഒരു സൈന്യ സമാഹരണമാണ് അടിയൻ ഉദ്ദേശിച്ചത്.
സൈന്യസമാഹരണം നല്ല ആശയമാണ്, അതാലോചിക്കാം. ഈ സൈന്യ നവീകരണമോ, അതെങ്ങനെ?
അത് പറയാം തിരുമനസെ. അകമ്പടിക്കും ആഭ്യന്തര കലഹങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് മാത്രം പരിചയം സിദ്ധിച്ച സൈനികരാണ് നമുക്കുള്ളത്. അവരെ ഒരു യുദ്ധമുന്നണിയിലേക്ക് സജ്ജരാക്കുന്നതിനുള്ള തന്ത്രങ്ങൾ പഠിപ്പിക്കണം. അതിലൂടെ സൈന്യ നവീകരണം സാധ്യമാക്കാം തിരുമനസെ.
അതാര് നിർവഹിക്കും?
റാണി തിരുമനസ് നിയോഗിച്ചാൽ അടിയൻ അതിന് പ്രാപ്തി കാണിക്കാം.
ഓ, ഇരവിപ്പിള്ളയ്ക്ക് സൈനിക തന്ത്രവും വശമാണ് അല്ലേ? എങ്കിൽ വേണാട്ട് സൈന്യത്തെ നവീകരിക്കുന്നതിനുള്ള ചുമതല നാം ഇരവിപ്പിള്ളയെ ഏൽപ്പിക്കുന്നു.
അടിയനിത് ജന്മസാക്ഷാത്കാരമാണ് തിരുമനസെ.
നിങ്ങളുടെ ഈ ഉദ്യമത്തിന് ശ്രീപത്മനാഭന്റെ തുണയുണ്ടാവട്ടെ. മറ്റു കാര്യങ്ങൾ ആലോചിക്കുന്നതിന് ഇളമ്പയിൽ പണ്ടാരത്തോട് നമ്മെ മുഖം കാണിക്കാൻ അറിയിക്കൂ.
കൽപ്പന പോലെ റാണി തിരുമനസെ.
അവിടത്തേക്ക് സഹായമായി നിന്നവരുടെ മേൽ കൈവയ്ക്കാതെ ഭരണം സുഗമമായി കൊണ്ടുപോവുക ബുദ്ധിമുട്ടായിരിക്കും തമ്പുരാനെ. കരംപിരിവും പാട്ടപ്പിരിവുമെല്ലാം അവരുടെയൊക്കെ കുത്തകയാണല്ലോ. ഖജനാവ് തീർത്തും കാലിയാണ്.
ആ വിഷയം തന്നെയാണ് നാമും ചിന്തിക്കുന്നത്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ കാര്യങ്ങൾ നടത്തണം. അതിനുള്ള വഴിയാണ് നോക്കേണ്ടത്.
മാടമ്പിമാർക്കും ഇടപ്രഭുക്കന്മാർക്കും നീരസമുണ്ടാവാനും പാടില്ല. അവർ കൈയടക്കി വെച്ചിട്ടുള്ള നികുതിപ്പണം ഭണ്ഡാരത്തിലെത്തുവാൻ വേണം. വിഷമം പിടിച്ച സംഗതിയാണ് തമ്പുരാനെ.
ഉമയമ്മ ദേശാവലി കണക്ക് മുതലും ചെലവും രേഖപ്പെടുത്തി മിച്ചം ഭണ്ഡാരത്തിലടക്കാൻ കൽപ്പിച്ചപ്പോഴാണ് മാടമ്പി പിള്ളമാർ മറുകണ്ഠം ചാടി നമ്മോടൊപ്പം വന്നത്. അപ്പോൾ നമ്മളും അത് തന്നെ ചെയ്യുന്നതെങ്ങനെ?
അത് ചെയ്യാതെ നമുക്ക് നിൽക്കാനാവില്ലല്ലോ തമ്പുരാനെ. പിന്നെ ഉമയമ്മ റാണിയോടുള്ള വിരോധം തീർക്കാൻ നമ്മോട് ചേർന്ന പോലെ നമ്മോടുള്ള വിരോധം തീർക്കാൻ മറ്റാരോടെങ്കിലും ചേരാന്ന് വെച്ചാൽ അങ്ങനൊരു പക്ഷമില്ലാലോ.
കണക്കുകൂട്ടി നീങ്ങേണ്ട കാര്യങ്ങളാണൊക്കെ, അല്ലേ സഞ്ചാരി?
തീർച്ചയായും കണക്ക് കൂട്ടിയേ അവിടുന്ന് നീങ്ങാവൂ.
പുന്നതമ്പുരാൻ നീണാൾ വാഴട്ടെ.
പറയാം,
കൊടുമൺപിള്ള അദ്ദേഹം മുഖം കാണിക്കാൻ കാത്തു നിൽക്കുന്നു.
വരാൻ പറയൂ.
അടിയൻ.
കൊടുമൺപിള്ള അടിസ്ഥാനപരമായി കുഴപ്പക്കാരനാ തമ്പുരാൻ. തൽക്കാലം നയപരമായി കാര്യങ്ങൾ അവതരിപ്പിച്ചാലും കരംപിരിവിന്റെ കാര്യം പിന്നത്തേക്ക് മാറ്റിവെച്ചാലും വേണ്ടില്ല.
അതാണ് നല്ലത്. അങ്ങനെ ചെയ്യാം.
ഓ
വേണാട് വാഴുന്ന പൊന്നുതമ്പുരാൻ വീരകേരളവർമ്മ തിരുമനസിന് പ്രണാമം.
പ്രണാമം കുടുംബം പിള്ളേ. ക്ഷേമം തന്നെയല്ലേ? എന്തൊക്കെയാണ് വർത്തമാനങ്ങൾ?
ക്ഷേമം തന്നെ തിരുമനസേ. പിന്നെ ഉമയമ്മ റാണിയെയും രവിവർമ്മ തമ്പുരാനെയും പിടിക്കാൻ തോന്നയ്ക്കൽ സന്നാഹമൊരുക്കി ഞങ്ങൾ കാത്തിരുന്നു. പക്ഷേ റാണി വേറെ വഴിക്ക് വർക്കലയ്ക്ക് പോയി. ഞങ്ങൾ കാത്തിരുന്നത് വെറുതെയായി.
വിവരം നാം അറിഞ്ഞു. എന്തായാലും അവരെ പിടിക്കാനാവാത്തത് നന്നായി. അഥവാ നിങ്ങൾക്കവരെ പിടിക്കാനായിരുന്നെങ്കിൽ ഇരുവരെയും നമ്മൾ കാരാഗ്രഹത്തിലടയ്ക്കാൻ നിർബന്ധിതനായനെ. അത് ആറ്റിങ്ങൽ മൂത്തറാണിയുടെ വിരോധം നേടാനും കാരണമാകും.
അത് ശരിയാണ് തമ്പുരാനെ. ഉമയമ്മ റാണിയോട് അല്പം നീരസമുണ്ടെങ്കിലും രവിവർമ്മ തമ്പുരാനോട് മൂത്ത റാണിക്ക് വലിയ മമതയാണ്.
പിള്ളയദ്യം, ഉമയമ്മ റാണിയോട് മൂത്തറാണിക്ക് നീരസമുണ്ടെന്നുള്ളത് നേരാണോ?
അതെ, അത് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നത്. തമ്പുരാനെ, ഇന്നത്തെ നിലയിൽ മൂത്തറാണി തിരുമനസ് ഉമയമ്മ റാണിയുടെ നീക്കങ്ങളോട് അനുഭാവമുള്ളയാളല്ല. നേർത്ത നീരസമുണ്ട് താനും. അത് മുതലെടുത്ത് റാണിയെ സന്ദർശിച്ച് അവരുടെ അംഗീകാരം നേടിയെടുത്താൽ തമ്പുരാൻ വിജയിച്ചു. തമ്പുരാൻ റാണിയെ സന്ദർശിക്കാൻ തീരുമാനിച്ചാൽ മറ്റു കാര്യങ്ങൾ അടിയൻ നീക്കിക്കോളാം.
അതാലോചിക്കാം. മൂത്തറാണിയെ സന്ദർശിക്കുന്ന കാര്യം ഉറപ്പിക്കാം. രാത്രിയിൽ നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം. കുടുംബം പിള്ള ഇപ്പോൾ വിശ്രമിക്കൂ. സഞ്ചാരി ബ്രാഹ്മണരെ, കുടുംബം പിള്ളയ്ക്ക് വേണ്ടതൊക്കെ ഒരുക്കിക്കൊടുക്കൂ.
കൽപ്പന പോലെ തിരുമനസേ, വരിക.
റാണി തിരുമനസ് വിജയിക്കട്ടെ.
റാണി തിരുമനസ് വിജയിക്കട്ടെ. കൽക്കുളത്ത് നിന്നുള്ള നമ്മുടെ ആളാണ്.
അടിയൻ കൽക്കുളത്ത് നിന്നുള്ള ചാരനാണ്.
പറയൂ, എന്താണ് കൽക്കുളത്ത് നിന്നുള്ള വർത്തമാനം?
കേരളവർമ്മ തമ്പുരാൻ ആറ്റിങ്ങൽ മൂത്തറാണി തിരുമനസിനെ മുഖം കാണിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് മുഖ്യമായ വർത്തമാനം.
കേരളവർമ്മ ആറ്റിങ്ങൽ റാണി തിരുമനസിന് മുഖം കാണിക്കാൻ പോകുന്നോ? എന്തായിരിക്കും ആറ്റിങ്ങൽ മൂത്തറാണിയുമായുള്ള സന്ദർശനം കൊണ്ട് കേരളവർമ്മ ഉദ്ദേശിക്കുന്നത്?
അധികാരം നേടുകയെന്നത് ലക്ഷ്യമാകുമ്പോൾ ആരും ജനഹിതത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. എന്നാൽ ഏറ്റവും വിശിഷ്ടമായത് ജനഹിതമാണ്. ആത്യന്തിക വിജയം അതിനായിരിക്കും.